അയ്യോ
കേട്ടാ.
ഷർട്ട് ഷർട്ട്.
ഇത് ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം നമ്മൾ കാണിച്ചത് നമ്മുടെ കോഴിക്കാർപ്പിൻ്റെ പോണ്ട് ഓൾമോസ്റ്റ് എല്ലാം നമ്മൾ സെറ്റാക്കി. ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കണ്ടോണം. നമ്മളിതേ ഇത് ഈ പോണ്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതെല്ലാം കഴുകിയത്, ഈ നമ്മുടെ സ്പഞ്ചെല്ലാം കഴുകിയത് ഇത് ഇതിനകത്തിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് നല്ലതായിട്ട് ചെളിയുണ്ട്. ആ ചെളിയൊക്കെ ക്ലീൻ ചെയ്തിട്ട് ഇതിനകത്ത് വെള്ളം നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ഗ്രീൻ നെറ്റ് വെച്ചിട്ടുണ്ട്, ചെളിയും അതുപോലെ ഇലയും കാര്യങ്ങളും ഒന്നും ഇതിനകത്ത് വീഴാതിരിക്കാനായിട്ട്. ഇതാര് ഇതാരിത് കുഞ്ഞ് ഫ്രണ്ടാണോ? ആ, ഇത് ഇവിടെ ഇറങ്ങുന്ന ഓരോ കിളികളെ എടുത്ത് ഓരോ ദിവസം ഓമനിച്ചുകൊണ്ട് നടക്കലാണ് ഞങ്ങളുടെ കുഞ്ഞുമറിയത്തിൻ്റെ പരിപാടി. സൂക്ഷിച്ചു വേണം കേട്ടോ അവനെ, അവൻ കൊത്തുപടി ഇല്ലേ? കൂട്ടുകാരനാണോ? ആ, അപ്പോൾ അവൻ്റെ കുഞ്ഞുമരത്തിൻ്റെ കൂട്ടുകാരനാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഇതിനകത്തെ വെള്ളം ഫുള്ള് വറ്റിക്കാൻ വേണ്ടി പോവാണ്. ആ വെള്ളം നമ്മൾ നേരെ നമ്മുടെ മെയിൻ ഫിൽട്രേഷനകത്തോട്ട് ഒഴുക്കും. അതിൻ്റെ കൂട്ടത്തിൽ പപ്പേ നമുക്കുണ്ടല്ലോ, ഇതാണ് നമ്മുടെ മെയിൻ ഫിൽട്രേഷൻ യൂണിറ്റ് വരുന്നത്.
ഏ
ഇവിടുന്നാണ് മോട്ടർ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സ്പോഞ്ചിനകത്ത് ഇത്ര ചെളി വരാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇതിനകത്ത് ചെളി ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ചെളി മാറ്റണം, ചെളി ആവശ്യമില്ല.
ഇത് ആവശ്യം ആവശ്യം.
അപ്പോൾ ഇതങ്ങ് വറ്റിക്കുക, ഇതിനകത്ത് മീനെ പിടിക്കുക. മീനെ പിടിച്ചിട്ട് ഒന്ന് രണ്ട് ഈ രണ്ട് പോണ്ടിലായിട്ട് ഇടുക. ഇതിനകത്ത് വെള്ളം മാറേണ്ട ആവശ്യമില്ല, കുഴപ്പമില്ല.
അപ്പോൾ ഈ വെള്ളം കുറച്ച് വിടാൻ വേണം.
ഈ വെള്ളം കുറച്ചങ്ങ് വിടാം. എന്നാ മോനെ,
ഇത് അവിടെ ഇതാ ഉമ്മട്ടയും ഈ കോഴിക്കാമ്പ്
ആര് കോഴിക്കാർ ഉമ്മ വരുമോ? ആ, കോഴിക്കാർ ഉമ്മയൊക്കെ തരും. അപ്പോൾ ഇത് വറ്റിച്ചിട്ട് നമ്മൾ ആ ഈ വെള്ളം കുറച്ച് ഇങ്ങോട്ടും കൂടി ഇടാം. എന്നിട്ട് ഈ മീനുകളെ നമ്മൾ പിടിച്ച് അങ്ങോട്ടേക്ക് മാറ്റാൻ വേണ്ടി പോവാണ്. അതിൻ്റെ കൂട്ടത്തിൽ ഈ സൈഡ് നിറയ്ക്കാനും പോവാണ് കേട്ടോ. ചെറിയ വീഡിയോ ആയിരിക്കും. ഇതിനകത്തെ മീനുകളെ നമ്മൾ കണ്ടിട്ട് ഒത്തിരി നാളുകളായി കേട്ടോ. വെള്ളത്തിൻ്റെ കളർ കണ്ടോ, ഡാർക്ക് കളറാണ് ഇത് കണ്ടോ. ഈ വേനൽക്കാലം ആകുമ്പോഴേക്കും നമ്മുടെ കുളങ്ങളിലെയും ചാണകങ്ങളിലൊക്കെ വെള്ളം എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ഈ ഈ പോണ്ട് കണ്ടോ, ഇതിനകത്ത് വെള്ളം കുറച്ചങ്ങ് വലിച്ചു വിട്ടിട്ട് ആ സെയിം വെള്ളം അങ്ങോട്ട് ഒഴിക്കാൻ ഒഴിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ബാ, ഇതിനകത്ത് മീനൊക്കെ എന്നാക്കെ ഉണ്ടെന്ന് ഇത് വറ്റിക്കുമ്പോൾ അറിയാം. കോഴിക്കാർപ്പുണ്ട്, ഒരു നൈഫ് ഉണ്ടായിരുന്നു, പിന്നെ നൈഫുണ്ട്, ഒരു ക്യാറ്റ് ഫിഷ് ഉണ്ട്, പിന്നെ കട്ട്ലയുണ്ട്.
നൈഫുണ്ടോ?
പേരാണ് ഷാർക്ക്.
ആ ക്യാറ്റ് ഫിഷിൻ്റെ പേരാണ് ഷാർക്ക്. ഓൾമോസ്റ്റ് കറക്റ്റാ, അത്ര കറക്റ്റല്ല. കഴിഞ്ഞ ദിവസം നമ്മൾ ഇതിനകത്ത് നിന്ന് കുറേ ഗപ്പീനെ പിടിച്ചതാണ്. വീണ്ടും ഗപ്പികളുണ്ട്. ഗപ്പികളെ കുറേ എണ്ണത്തിന് പിടിക്കാം വേണ്ടി പോവാണേ. ഇത് കണ്ടോ, നമ്മുടെ കിളിക്കൂടിലെ ചെടി ചെളികളിലൊക്കെ ചെളിക്കകത്തൊക്കെ കൊണ്ടിടാം.
അയ്യോ, പൊക്കാൻ പറ്റുമോ?
അതിൻ്റെ ചെടികൾക്കൊക്കെ കൊണ്ടിട്ട് കൊടുക്കാം, പയറിനൊക്കെ. ഇത് കണ്ടോ, അയ്യോ ഗപ്പിയാടാ ഗപ്പി.
ഭയങ്കര വെയിറ്റ് അല്ലേ?
ഒരു ലോബ്സ്റ്ററിനെ കിട്ടി കേട്ടോ. എന്താ ഇത്? എന്നാ അത് കൊണ്ടിട്ട് എടാ കൊണ്ടിടറാ, എടാ കൊണ്ടിടറാ.
അതിന് വേണമല്ലോ.
അപ്പൊ ആ വെള്ളം കൂടി ഇങ്ങോട്ട് വീഴുവാണെങ്കിൽ ഒന്നിച്ചടിച്ച് പറ്റി പോകും.
ഞാൻ എല്ലാരും.
അഗ്രസീവ് എന്ന് പറഞ്ഞാൽ അവനെ കാണുന്നില്ലല്ലോ നമ്മളങ്ങനെ.
നമ്മളെ കാണില്ല, ഇവര് നമ്മളെ കടിക്കുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ അഗ്രസീവ് പറഞ്ഞത്.
ആ മീശയുള്ള മീൻ, അതിന് മുള്ളുണ്ടോ?
ഞാൻ ഇവിടുന്ന് ഓരോന്നിനെ പിടിച്ച് പിടിച്ച് തരാം.
ഓ വലയ്ക്കകത്ത് പോരാനല്ലേ?
പപ്പ ആ വലയ്ക്കകത്ത് കോരി കോരി തരാം. കൈ കൊണ്ട് പിടിക്കാൻ പറ്റുന്ന കൈ കൊണ്ട് പിടിക്കാം.
പക്ഷെ ഒരു മീൻ അതിന് മുള്ള കൊമ്പുള്ള
കൊമ്പളയൊന്നും കൈ കൊണ്ട് പിടിക്കുന്നില്ല, എനിക്ക് കുത്തി മേടിക്കാൻ വയ്യ.
അയ്യോ എനിക്ക് പേടിയാവുന്നു. അയ്യോ എനിക്ക് പേടിയാവുന്നു ആ മുള്ള ആ മിസമീനെ. അയ്യോ
അങ്ങനെയൊന്നും പിടിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. പിടിക്കാൻ പറ്റുമോ?
ഓ എന്ത് വലിപ്പം.
ഇത് കണ്ടോ, സൂപ്പർ ഷാർക്ക്. ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ?
അതിനെങ്ങനെ ഇരുന്നത് ഞാൻ പിടിക്കുന്നില്ല. അതിലും വല തട്ടെ.
ഏതാ?
അടിച്ച്
ഫോട്ടോ എടുക്കണോ?
അല്ല, വലയ്ക്കകത്ത് ഇട്ടായാലേ. ആ ഒരു ഫോട്ടോ എടുത്തോ. അപ്പൊ അവർക്ക് വൈഡേ ആ മേളി ഇച്ചിരി മേളി ഇച്ചിരി മേളി
ഇങ്ങനെ തന്നെ എടുത്താ പോരെ വൈഡ്? ഇത് ഫോട്ടോ ആവുമല്ലേ ഈ വെള്ളം ഞെക്കിയാല്?
ഒരു കട്ട് ചെയ്തങ്ങ് എടുത്ത് ഇവന് മുറി ഇവന് ഇവന് ഡാമേജ് ഡാമേജ് വരും.
അതെടുക്ക. ഞാൻ എൻ്റെ കയ്യിൽ മേടിച്ച ഞാൻ പറയും.
ഞാൻ ഞാൻ എടുക്കാം.
സത്യം തന്നെ ഉണ്ട് കേട്ടോ അതിന്.
ആ എന്നാ പിന്നെ ആ കമ്പ് മാറ്റി
വരി അഞ്ചു
ഓക്കെ.
ഓസ്കാറേ, നിങ്ങളുടെ കമ്പനിക്കാരെ ഒന്നും ചെയ്യില്ല കേട്ടാ.
ആ വന്നാ അമ്മനെ.
നിന്നെ കമ്പിസായ ഒന്നും ചെയ്യല്ലോ.
ഏ കൂട്ടുകാരാണെ ഒന്നും ചെയ്യില്ല കേട്ടാ. ഓസ്കാർ നേരെ പറയാൻ പോയിട്ടുണ്ട്.
അതന്നാ ആ കമ്പൊക്കെ
കമ്പ് കുഞ്ഞുമറി നോക്കി അങ്ങോട്ട് നോക്കിയേ.
അയ്യോ എന്ത്
പിടിക്കുന്ന മനസ്സിലായി.
ഏ
നെക്സ്റ്റ് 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 നെക്സ്റ്റ്.
നിന്റെ കൂട്ടുകാരനാണേ.
എന്റെ കൂട്ടുകാരാണെ ഒന്നും ചെയ്യില്ല കേട്ടാ.
ഇല്ല ഒന്നും ചെയ്യില്ല.
കേട്ടാ, ഒന്നും ചെയ്യില്ല കേട്ടാ.
അങ്ങനെ കാണത്തില്ല പപ്പേ,
അപ്പൊ പിടിച്ചാലോ?
ആ പക്ഷെ വല വല കൊണ്ട് പോയി തപ്പണ്ട.
തപ്പി പിടിക്കാൻ.
ഏ
വല കൊണ്ടൊന്ന് ചിപ്പിച്ച് കഴിയുമ്പോൾ മനസ്സിലാവും എവിടെയാണ്.
നൈഫ് ഫിഷ് ഉണ്ട് സോച്ചന്റെ പുറകിൽ നിപ്പുണ്ട്.
എവിടെ?
കണ്ടോ കണ്ടോ നൈഫ് ഫിഷിനെ?
ഇല്ല, ഇവിടെ ഇവിടെ
അതെ അതെ, അല്ല അവിടെ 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 പുറകിൽ.
അത് അവിടെ അവിടെ അവിടെ
ഇല്ലയോ?
ആ അവിടെ ഉണ്ട്.
നോക്ക് നോക്ക്.
ആ കണ്ടു കണ്ടു.
കണ്ടോ?
മിസമീനെയാണോ? മിസമീൻ
കിട്ടിയോ?
ഇല്ല.
അത് മിസമീനാണോ അമ്മ പാപ്പി പിടിക്കുന്നത്?
പോയാ?
ആ അതെ അതെ, രണ്ടെണ്ണം.
അതിനകത്തെന്നാ
അത് തന്നെ.
ആ ഇതാണ് കബൂട്ട കൊയ്. ഇത് കണ്ടോ?
മാറി മാറി മാറി.
എന്നാ നോക്കിയേ, നല്ല സുന്ദരമാണ്.
ഞാൻ
ഇത് കബൂട്ടയാണോ? കബൂട്ടയാന്ന് തോന്നുന്നു കേട്ടോ അതിന്റെ ഡിസൈൻ. ഇവന്മാര് വളരാൻ ഭയങ്കര പാടാ, ഭയങ്കര സ്ലോ ഗ്രോത്താ.
ഞാനകത്ത് കുഞ്ഞുങ്ങളായോണ്ടായിരിക്കും അക്കരെ കിടക്ക.
അല്ല അല്ല അല്ല, ഇവര് എത്ര നാൾ കിടന്നാലും അതുപോലെ കിടക്കത്തുള്ളൂ. പക്ഷെ നല്ല രസമാണ് കാണാൻ.
വേണ്ടാണ്ടേ
ആ
കിട്ടിയോ?
അടുത്ത നെക്സ്റ്റ് വന്നു. നെക്സ്റ്റ്
കിട്ടിയില്ലല്ലേ?
അതാ അത് വേസ്റ്റ് ആണെങ്കിൽ പുറത്തോട്ട് എടുത്തു വെച്ചാ.
ആ കിട്ടിപ്പോയ മോനെ.
ആ സാധനം കിട്ടിയെന്ന് തോന്നുന്നു അവനെ.
കിട്ടിപ്പോയതാ മോനെ, കിട്ടിപ്പോയ മോനെ.
ഇല്ല,
ദേ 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 നൈഫ് ഫിഷ് ഇവിടെ ഉണ്ട്.
അതൊക്കെ നോക്കട്ടെ കയറിയിട്ട് ഒരു കബൂട്ട.
ഒരു മീൻ ഇവിടെ നിൽപ്പുണ്ടല്ലേ?
ഇത് കബൂട്ട ഇപ്പൊ ഇതുണ്ടോ?
ഞാൻ എടുക്കാം. ഞാൻ
ആ കാണിച്ചു തരാം, കാണിച്ചു തരാം. ആ ഇത് കണ്ടോ, നല്ല രസമല്ലേ കാണാൻ.
നല്ല നിറമല്ലേ?
ഇതൊക്കെ നമ്മുടെ ബ്ലാക്കിനകത്ത് വന്നാൽ എന്നാ രസമായിരിക്കും അറിയോ?
അല്ല
സൈഡിൽ കൂടെ
ഭയങ്കര രസമായിരിക്കും കാണാൻ.
അടി അല്ല, അത് ചബൂട്ടയല്ല, നമ്മുടെ ഈ ഓസ്കാറിന്റെ കൂട്ടുകാരനാ.
കബൂട്ടയല്ലേ?
അല്ല, അത് ഓസ്കാറിന്റെ ഫ്രണ്ടാ പാപ്പി. ഓസ്കാർ.
അച്ഛാ അനങ്ങാതെ നിക്കാം, അപ്പൊ കാണാം നമുക്ക് എവിടുന്ന് അതിലെയാ പോകുന്നതെന്ന്. കിട്ടിയോ?
അയ്യോ അയ്യോ,
ഓ
അയ്യോ,
ആ
അമ്മ, ഇതെന്നാന്ന് പറഞ്ഞ കുഞ്ഞുമറിയ?
ഇതെന്നാന്ന് പറഞ്ഞ കുഞ്ഞു പറയാം.
ഇത് കുന്നുമീന്.
ഇതെന്നതാടി?
ഇതെന്നാ
ശർക്കര ശർക്കര.
ഇവർക്ക് ഇത്ര ഇഷ്ടമാണ് എല്ലാ ആഴ്ച ഓരോ കുളം വെച്ച് പറ്റിച്ചാലോ, നല്ല രസമല്ലേ?
ഭയങ്കര അണ്ട അവിടെ ആ കോണിലുണ്ട്. പോയി. ആ കിട്ടി.
ആ ആ കിട്ടി കിട്ടി. ഓ ഇതുണ്ടോ, ഞാൻ ഇതിനെ മേടിക്കുമ്പോണ്ടല്ലോ ഇത്രേ ഉള്ളൂ, ഇത്ര ഇത്ര
ആ
അത്ര ഉള്ള ശരിക്കും.
ഉള്ളൂ. ആ അത്രേ ഉള്ളൂ, ഭയങ്കര ചെറുത്.
ആ അതാ മീശയുള്ള മീനല്ലേ?
അതെ അതെ, ഭയങ്കര രസ.
കാണിച്ചു എന്നെ കാണിച്ചെടുത്തേ.
എന്നെയാണ് കാണിച്ചേ.
ഇപ്പൊ ഒരു എന്നാ വലിപ്പം നോക്കി, ഇതുണ്ടോ, എനിക്ക് കാണിച്ചെടുത്തേ.
ആ
രസ.
ആ കൊമ്പുള്ളതാണ്.
ഇത് കണ്ടോ, ഭയങ്കര വലിപ്പമായി. എനിക്ക് എന്താ ഭയങ്കര ഇഷ്ടമാണ്.
അപ്പൊ പിടിക്കണ്ട പിടിക്കണ്ട.
ആ പിടിക്കണ്ട പിടിക്കണ്ട.
മുള്ളുണ്ട് മുള്ളുണ്ട് കേട്ടോ. അപ്പൊ ഇട്ടോ കേട്ടോ,
ആ
നീ പേടി
അയ്യോ കുറച്ചുകൂടെ നിൽക്കേ.
നല്ല വലിപ്പം, തടിയനല്ലേ? അപ്പൊ അപ്പൊ ഇഷ്ടമാണല്ലേ?
ആ ഒത്തിരി വരുതേ. ആ ആ തീറ്റ ചെല്ലുമ്പോഴത്തേക്ക് കാണാം.
ആ രസം, അത് തീറ്റ തിന്നുന്ന കാണാൻ വരെ.
നല്ല രസമാണ് തീറ്റ നിന്ന് കാണാൻ വരെ.
അവൻ കറക്റ്റ് പൊങ്ങി വരുമ്പോ അവന്റെ മീശ എല്ലാം കൂടെ
ആ ഇനിയുള്ളതെല്ലാം നമുക്ക് കുഴപ്പമില്ലാത്ത ഇവരാണ് ഇച്ചിരി ഒരു
അതെ അടുത്ത് ഇത് ഇത് ഈ കോഴിക്കാർപ്പൊക്കെ നമ്മളിവിടെ ഉണ്ടായ കോഴിക്കാർപ്പാണ് കേട്ടോ.
ഇപ്പൊ നമുക്ക് ഉണ്ടെങ്കിൽ എന്തോരം കോഴിക്കാർപ്പുണ്ടായിരുന്നു.
നമ്മുടെ എന്തോരം കോഴിക്കാർപ്പ് ഉണ്ടായിട്ടുണ്ട് അറിയാം നമുക്ക്. ഇതുണ്ടോ, നമ്മളിവിടെ ഉണ്ടായതാണ്.
കാണിച്ചപ്പ.
ഇത് കാണിച്ചപ്പേ, ഇത് കണ്ടോ,
ആ
നല്ല നിറല്ലേ, ഗോൾഡൻ കളറാ, ഗോൾഡൻ.
നല്ല നേരം നമ്മളിവിടെ ഉണ്ടായതാ. എടീ റെക്കോർഡിംഗ് ആണല്ലോ അല്ലേ?
അതെ
അടുത്ത പിടിക്കുന്നത് ഇവിടെ എടുത്തിട്ടുണ്ട്. Knife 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 knife.
കിട്ടിയോ?
ആ വൈൽഡ് നൈഫ്, വൈൽഡ് നൈഫ് നമ്മളിവിടെ ഉണ്ടായ നൈഫാണ് കേട്ടോ.
ഞാൻ അങ്ങോട്ട് അടുത്ത് തന്നെ കിട്ടി. അങ്ങോട്ട് കുഞ്ഞാരെ കാണാൻ നോക്കിയേ.
ഏ
ചുമ്മാ പറഞ്ഞ.
ആ ഇതല്ലേ നേരത്തെ പറഞ്ഞു.
ഇത് കണ്ടോ,
ആ മേള് കിടക്കുന്നതിന്റെ
ഇത്
ആ അത് തന്നെ.
ചെറുത്
ഇത് കണ്ടോ,
ഇത് നല്ല പമ്പ് മീനാ.
അല്ലടി.
പാമ്പല്ലടി, നമ്മുടെ മേളിലത്തെ നൈഫാ അക്വേറിയത്തിലെ.
ഞാൻ
അപ്പ എടുത്തോ, അപ്പ ഇട്ടോ, കാണിച്ചെടുത്തേ.
പിള്ളേർമാർക്ക്
ആ ആ കൊണ്ടിട്ടോ കൊണ്ടിട്ടോ. നൈഫ് നൈഫ് നൈഫ്.
പിള്ളേർമാർക്ക്
നമ്മുടെ നൈഫ് നമ്മുടെ നൈഫ്
ആ നമ്മളാ ഇഷ്ടമാണ് അതിനെ. ഫുഡ് കരികളെ വാരി തന്നാൽ പിന്നെ
ആ എന്നെ കടിക്കല്ലേ,
ആ
ആ അതന്നെ
സക്കര.
അതെ, ഇത് സുന്ദരമീൻ.
ആണോ?
പിള്ളേരെ സുന്ദരമീൻ വേണം, സുന്ദരമീൻ.
എന്നെ
കാണിച്ചേ.
നോക്കി നോക്കി നോക്കിക്കേ, നിങ്ങൾ കാണാ നിങ്ങൾ കാണാത്ത
കടിച്ചല്ലോ.
ആ
മീൻ. ഇത് കണ്ട, ഇത് കണ്ട,
പാപ്പി പാപ്പി
ആ
ഇത് കണ്ട,
നീ നീ
ഇത് ശരിക്കും മറ്റേന് കളർ വെച്ച പോലെ അല്ലേ നമ്മുടെ സിലോപ്പിയ അല്ലേ?
സിലോപ്പിയോ? സിലോപ്പിയ അല്ലടി ഇത്,
അല്ല
ആ
അതിന്റെ പേര് ഞാൻ മറന്നുപോയി.
പാപ്പി
അല്ല, ശരിക്കും അങ്ങനെയല്ലേ അതിന്റെ ഇത്?
ഷേപ്പ് അത് തന്നെ, നിറത്തിന് വ്യത്യാസമുള്ളൂ.
ആ
എന്നാ ചെയ്യാൻ കൂട്ടാ?
അവരെന്നെ കടിച്ചു.
ആര്? ഇല്ല, കിളി കളിച്ചോ?
ആ ഇവ ഇവള്
കിളിയോ?
രജനി കോരുന്ന അരക്കേടുണ്ട്.
എന്തോ വേറെ മീനുണ്ട് കേട്ടോ.
ആ കുറിച്ചല്ല, ആ കുറി
അല്ലേ? എന്താ മീൻ മറിയുന്നില്ലേ? ചാടുന്നുണ്ട്.
ആ മോര് കരിമീൻ നിപ്പുണ്ടല്ലോ. പിടിച്ചു.
എന്നതാ ഇല്ലേ?
നീനോ.
ആ അതെ, കോഴിക്കാർപ്പ്
നമ്മളെ നമ്മളെ കോഴിക്കാർപ്പ്.
നമ്മുടെ കോഴിക്കാർപ്പ്, ഓൺ കോഴിക്കാർപ്പ്.
കണ്ടില്ല ഇതിനെ.
നമ്മുടെ കരികില കിടന്ന ടാങ്ക് ഫുള്ള് വറ്റി, ഇനി ചെളി മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ ആലോചിക്കുമായിരുന്നേ, എന്തായാലും നമുക്ക് മണ്ണിടണം, മണ്ണിടണം. ഈ സൈഡിൽ മാത്രം നമ്മൾ മണ്ണും മണലും ഒന്നും ഇടാത്തില്ല, കാരണം നമ്മൾ കോഴിക്കാർപ്പിന് ഇടുന്ന ചെടി വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിനകത്ത് ഈ ഡ്രം കണ്ടോ, ഈ ഡ്രം അങ്ങ് സെൻറ്ററിലേക്ക് ഇറക്കി വെച്ചിട്ട് അതിനകത്ത് മാത്രം ഇതിനകത്ത് കിടക്കുന്ന ചെളിയെല്ലാം കൂടെ കോരി നിറയ്ക്കാം. അതാണ് നമ്മുടെ പരിപാടി. ഇത് അങ്ങനെയുണ്ടല്ലോ, നമ്മുടെ പോണ്ട് നമ്മൾ അടിപൊളിയാക്കി ക്ലീനാക്കി വെള്ളമെല്ലാം വറ്റിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി നാളെ ഹർത്താലാണ്, അതുകൊണ്ട് മീൻ മേടിക്കാൻ വേണ്ടി പറ്റത്തില്ല. നാളെ എന്ന് പറയുമ്പോഴേക്കും ഇന്ന് നിങ്ങൾ വീഡിയോ കാണുന്ന ദിവസം. അതുകൊണ്ട് അടുത്ത ദിവസം നമ്മൾ എന്താണെങ്കിലും ഇതിനകത്ത് മീനെ പിടിച്ച് ആഡ് ചെയ്യുവാണ്, കട തുറന്നാലുടൻ. അപ്പോൾ thank you so much. ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. അടുത്ത ദിവസം അടുത്ത എപ്പിസോഡുമായിട്ട് കാണാം. ചൂണ്ട ഇവിടെ ഞങ്ങൾ ചുമ്മാ പറമ്പിൽ വന്നതാണ് കേട്ടോ. ഞാൻ എൻ്റെ വണ്ടിയുടെ ചെറിയൊരു പണി ചെയ്യുമായിരുന്നു. അപ്പം മമ്മി ഒരു പരലേ, അഞ്ചു ഒരു പരലേ, കിലോമീറ്റർ കണക്കിന് കയാക്ക് തുഴഞ്ഞ് ചൂണ്ടയിടുന്ന സ്ഥലത്ത് ഒരാൾ വന്നിട്ടുണ്ട് കേട്ടോ. ശരിയാട്ടോ, പെട്രോൾ ലാഭം ഇതുണ്ടോ, അത്രയും ദൂരം വരുന്നത് കേട്ടോ.
ലാഭം, എക്സസൈസ് എല്ലാം കൊണ്ട് ലാഭം.
എക്സസൈസ് രണ്ടു ദിവസമായിട്ട് ജിമ്മ് വരാത്തത് തീർക്കോ. ഇവിടെ ചെമ്പല്ലിയും പരലും പിടിച്ച് കൂട്ടോ കേട്ടോ ഞങ്ങള്. മീൻ കിട്ട മീൻ കിട്ടുന്നുണ്ട്.
കുറച്ച് പരല് കിട്ടി.